ഹായ് ഫ്രണ്ട്സ്, എങ്ങനെ ഒരു വീട് പറ്റിക്കപ്പെടാതെ നിർമ്മിക്കാം എന്ന് നോക്കിയാലോ? ഒരു വീടിന്റെ നിർമ്മാണം ആദ്യ അവസാനം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒരു വീടിന് ആവശ്യമായ പ്ലോട്ട്, പ്ലാന്, 3D permit എല്ലാം റെഡിയായതിനു ശേഷം ഫസ്റ്റ് സ്റ്റെപ്പ് സെറ്റിംഗ് ഔട്ട് എന്ന സ്റ്റെപ്പാണ്. ഒരു ഡ്രോയിങ്ങിലെ പ്ലാനിനെ പ്ലോട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് സെറ്റിംഗ് ഔട്ട്.
ആദ്യത്തെ ചടങ്ങെന്ന നിലയ്ക്ക് കുറ്റിയടിക്കൽ കർമ്മമാണ് നടക്കുന്നത്. ശേഷം പ്രാർത്ഥനയോടുകൂടെ സെറ്റിംഗ് ഔട്ട് ആരംഭിക്കുന്നു. ആദ്യമായി നമ്മുടെ ബിൽഡിംഗ് റൈറ്റ് ആംഗിളാക്കുന്ന രീതിയാണ് നിങ്ങൾ കാണുന്നത്. കണപ്പ് തിരിക്കുക എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുന്നു. പിന്നീട് സെൻറ്റർ ലൈൻ ഡ്രോയിങ്ങിലുള്ളതുപോലെ നമ്മൾ കോളം വരുന്ന പോയിന്റുകളൊക്കെ മാർക്ക് ചെയ്തു. ഈ ടൈപ്പ് ഫൗണ്ടേഷനെ നമ്മൾ individual footing or isolated footing എന്നാണ് വിളിക്കുന്നത്. പിന്നീട് ഒരു എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഹാർഡ് സ്ട്രാറ്റ എത്തുന്നത് വരെ എക്സ്കവേറ്റ് ചെയ്ത് കോളം ഫൂട്ടിങ്ങിന്റെ കുഴിയെടുക്കുന്നു. ഓരോ പ്ലോട്ടിലെയും സോയിലിന്റെ ഘടന അനുസരിച്ചാണ് നമ്മൾ ഏത് ടൈപ്പ് ഫൗണ്ടേഷനാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.